അപ്പോൾ നമ്മൾ ഫ്രീ ഫയറിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് പിന്നെ നമ്മളെ കളിക്കാൻ താല്പര്യം ഉള്ളവർക്കൊക്കെ നിങ്ങൾ U I D comment ഇടുക.
U I D കമന്റിൽ കൂടെ പറഞ്ഞാ മതി ഗൈസ്.
ബ്രദർ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. ഓക്കെ,
ആ വാ വാ, പക്ഷെ ഒരുമിച്ച് വിളിക്കാം. അതന്നെ.
സെറ്റാണോ?
ആ അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ കൂടെ കളിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ യു ഐ ഡി
സ്റ്റാർട്ട് പറയുക.
ബോക്സിൽ കൊടുക്കുക. നമുക്ക് റൂം കളിക്കാം.
അത് നിങ്ങളെയും കൂട്ടിയായിരിക്കും റൂം കളിക്കുന്ന അല്ലേ ഗൈസ്? അച്ഛ, നീയാടാ കണ്ണെടുക്കുന്ന? നീയാടാ കണ്ണെടുക്കുന്ന?
ഏ
നീയാടാ കണ്ണെടുക്കുന്ന?
അല്ല,
ഞാനും അല്ലായിരുന്നു. എടാ തടിമാരടാ
എന്റെ പൊന്നേ,
വെച്ചോട്ട്.
നെക്കിപ്പിടിയാണ് നമ്മക്ക് നെക്കിപ്പിടിയാണ്.
ഞാൻ ഒരുത്തരെ കൊന്നായിരുന്നു, നീ ഒരുത്തരെ കൊന്ന്.
ഹായ്, ഇവന്മാര് ഭയങ്കര നെക്കിപ്പിടിയാ.
ആ ശരിയാ, ഇവന്മാരെ ഭയങ്കര ചുറ്റുപിടിയാ.
നെക്കിപ്പിടിയും കുത്തിപ്പിടിയോ ഇവന്മാര്. അപ്പൊ നമുക്കും നെക്കിപ്പിടിയോന്ന് വെച്ചാ അത് നമ്മള്
ആ ഞാനും കുത്തിപ്പിടിയായിരുന്നു. ഒരുത്തരെ വീണ്ടും ഞാൻ കൊന്നടാ. എടാ ക്രോണോ എത്ര ചെയ്യുന്നടാ മറ്റവൻ?
കൊള്ളാം കൊള്ളാം പോയി.
നമ്മള് കുത്തിപ്പിടിയാ. എടാ നീ അപ്പുറത്താ ഇങ്ങോട്ട് വരുവാ.
ഗൈസ്, നമുക്ക് ഏഴാമത് കുറച്ച് കളിക്കാം. അപ്പൊ അവന്മാര് നെക്കി പിടിക്കത്തില്ല ഗൈസ്. അതാണ് അതാണ് guys.
A W M maths ആണല്ലോടാ.
ഗൈസ്, എന്റെ എ ഡബ്ല്യു എമ്മിന്റെ സ്കിന്ന് കണ്ടോ ഗൈസ്? വിഷയമല്ലേ?
ആവശ്യം ആവശ്യം. പക്ഷെ എനിക്ക് സ്കിന്ന് കിട്ടിയിട്ടില്ല. കിട്ടുമെങ്കിൽ ഞാൻ ഇത് പിടിക്കത്തില്ല.
അവന്റെ ഹെഡ് ഷോട്ട്
എടാ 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 ഞാൻ ചത്ര കുത്തി പിടിക്കുന്നുണ്ടോ ഇവന്മാര്? കുത്തി പിടിക്കാൻ പാടില്ല. എടാ അവന്മാര് എ ഡബ്ല്യു എം ആയിരുന്നു.
ഇല്ല, കാണിച്ചു കൊടുക്കാം. കാണിച്ചു കൊടുത്തിട്ടേ കാര്യമുള്ളൂ ഗൈസ്.
ശരിയാ, ഞാൻ അങ്ങോട്ട് വരാടാ. പോടാ ബോളോ ബോളോ. എടാ മേളിലൊരുത്തനുണ്ടായിരുന്നേ, മേളിലൊരുത്തനുണ്ടേ. എടാ ക്രോണോ എന്നെ കണ്ടേ, ക്രോണോ എന്നെ കണ്ട്, ക്രോണോ എന്നെ കൊന്നടാ. ക്രോണോ കേത്തറ എന്നെ കൊന്ന.
ഫോണല്ല, ഇത് ഡി ജെ കാണാ.
ടീച്ചറൊക്കെ അവൻ.
എന്തോ ഇവന്മാര് ഒളിച്ചിന്നൊക്കെ അടിക്കുന്നടാ. എന്തൊരു ഇതാ.
ഈ നിനക്ക് കണ്ണെടുക്കാൻ പറ്റുമെങ്കിൽ നീ എവിടെയാടാ?
ഇവന്മാരെ അടിക്കുന്ന
അതെ,
ഏച്ചാ ഇവന്മാരെ ഇങ്ങനെ ഏ കൊട്ട തന്നെ എടുത്തിരിക്കുന്നു. എനിക്ക് ഇഷ്ടമല്ല കശീകൻ.
ഞാനല്ലടാ എടുത്ത, അവന്മാരാ. എടാ ഇവിടെ ഇവിടെ ആ ഒരുത്തനൊക്കെ വന്നല്ലോ.
ഒരുത്തനെ
എടാ ഡി ജെലൊക്കെ എവിടെയാടാ? ആ ഡി ജെ അപ്പുറത്തുണ്ടേ, ഡി ജെ അപ്പുറത്തുണ്ടേ.
എടാ പിന്നെ അല്ലടാ, അപ്പൊ അവന്റെ ബണ്ടിലിട്ടിരിക്കും അവൻ. കൊള്ളാണോ?
ആ കൊണ്ട് ഈ കളി ജയിച്ചു വരുന്ന പോലെ സീനായിരിക്കും അല്ലേ? അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്, അത് മതി. എടാ അപ്പുറത്ത് എനിമിയുണ്ടേ. ആ പണ്ട് കിട്ടവൻ അവനെ കൊന്നേ.
ആ ആ രണ്ട് ആറ്.
ആ നമ്മൾ ഒരുമിച്ച് തന്നെ അടിക്കുമ്പോ നമുക്ക് ഈ എടുക്കാൻ പറ്റുന്ന ഇതൊക്കെ അല്ലേ?
ഉം, ഉം.
ഗണ്ണ് ഞാനാ എടുക്കുന്നത്. ഏത് ഗണ്ണ് എടുക്കണം? വി എയ്റ്റി എടുക്കണം, വി എയ്റ്റി.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്. എടാ എം I T എടു, എം I T എടു, എസ് കെ എട്, എടു.
ആ
അല്ല വേണ്ട,
എം എയ്റ്റി വെച്ച് തന്നെ അടിക്കടാ.
എം I T വെച്ച് ഒറ്റക്കല്ല. ഒരു ഒരു ഷൂ ഷോട്ട് തന്നെ ഉള്ളു കേട്ടോ.
എടാ അപ്പുറത്തോണ്ടേ വണ്ടിയിലിട്ടവൻ. എടാ ഇവിടെ നിന്ന് വരുന്നു.
ഞാൻ ഫുള്ളും അടിക്കുന്നു, ഞാൻ ഫുള്ളും ഡാമേജ് കൊടുക്കുന്നു, ഇവൻ കൊല്ലും.
രാജത്ത്
നല്ല കളി.
രാജത്ത് അല്ലി.
ആ കൊള്ളാം, അവൻ ചത്തു.
എടാ ഇവന് ഇവിടെയാ. ഓടോ.
കാണിച്ചു കൊടുക്കാം.
ആ നമുക്ക് കാണിച്ചു വിടുക.
എടാ ഞാൻ ഞാൻ ഡാമേജ് കൊടുക്കുന്ന ഞാൻ തന്നെ കൊന്നോളാം കേട്ടല്ലോ.
ആ ആ അപ്പൊ ഡാമേജ് കൊടുത്ത് കഴിയുമ്പോ ഞാൻ കൊല്ലണം.
ഈ അലമ്പ് പോടായിരുന്നു.
ഓ
ഹെഡ്ഷോട്ട് എന്നെ ഹെഡ്ഷോട്ട് അടിച്ച് കൊന്നു. എടാ എടാ പോടാ, കൊല്ലടാ, പോടാ, എടാ പോടാ, പോ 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 പോടാ പോടാ.
ഷോട്ടടിച്ചു.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. അത്രേ ഉള്ളടാ. ഏ
ബാക്കടി.
റോംവുൾഫ് ഇപ്രാവശ്യം നല്ലപോലെ കളിക്കാൻ പറ്റിയല്ലേടാ?
ആ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ ചിന്തിയാണ്. ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്ത ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.